സ്കൂളുകളിൽ ഹിന്ദി ഭാഷ നിർബന്ധമായി പഠിപ്പിക്കണമെന്ന ദേശീയ വിദ്യാഭ്യാസ നയം സംബന്ധിച്ച വാക്പോരിൽ അണിനിരന്ന് കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾ. കേന്ദ്രം ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നുവെന്ന് ആരോപിക്കുന്ന തമിഴ്നാട് നേതാക്കൾക്കെതിരെ കടുത്ത വിമർശനവുമായി എത്തിയിരിക്കുന്നത് ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാണാണ്. ഹിന്ദി ഭാഷയ്ക്കെതിരെയുള്ള തമിഴ്നാട് നേതാക്കളുടെ വാദങ്ങൾ കപടതയാണെന്ന് ആരോപിച്ച പവൻ കല്യാൺ ഹിന്ദിയെ എതിർക്കുന്നവർ തമിഴ് സിനിമകൾ ഹിന്ദിയിലേക്ക് മൊഴിമാറ്റി ലാഭം കൊയ്യുന്നത് എന്തിനാണെന്നും ചോദിച്ചു. ചിലർ ദേശീയ വിദ്യാഭ്യാസ നയത്തെ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തമിഴ്നാട് നേതാക്കൾ ഹിന്ദി എതിർക്കുമ്പോൾ തന്നെ സാമ്പത്തിക നേട്ടത്തിനായി അവരുടെ സിനിമകൾ ഹിന്ദിയിൽ ഡബ് ചെയ്യാൻ അനുവദിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ബോളിവുഡിൽ നിന്ന് പണം വേണം, പക്ഷെ ഹിന്ദി സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നു. അത് എന്ത് യുക്തിയാണ്? ആന്ധ്രാപ്രദേശിലെ കാക്കിനടയിലെ പീതംപുരത്ത് പാർട്ടിയുടെ പന്ത്രണ്ടാം സ്ഥാപക ദിനത്തിൽ പ്രസംഗിക്കവെ പവൻ കല്യാൺ വിമർശിച്ചു. ഹിന്ദി എതിർക്കുന്നവർ എന്തിനാണ് സിനിമകൾ ഡബ് ചെയ്ത് ലാഭം നേടുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ കേന്ദ്ര സർക്കാർ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെയും മറ്റു നേതാക്കളുടെയും ആരോപണങ്ങൾക്ക് മറുപടിയാണ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാണിന്റെ ചോദ്യം. ഇന്ത്യയുടെ ഭാഷാ വൈവിധ്യത്തെ പരാമർശിച്ച കല്യാൺ രാജ്യത്തിന് രണ്ട് പ്രബല ഭാഷകളല്ല, തമിഴ് ഉൾപ്പെടെ എല്ലാ ഭാഷകളും ആവശ്യമാണെന്ന് പറഞ്ഞു. ഇന്ത്യക്ക് തമിഴ് ഉൾപ്പെടെ ഒന്നിലധികം ഭാഷകൾ ആവശ്യമാണ്, അല്ലാതെ രണ്ടെണ്ണം മാത്രമല്ല. നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡത നിലനിർത്താൻ മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ സ്നേഹവും ഐക്യവും വളർത്താനും ഭാഷാ വൈവിധ്യം അംഗീകരിക്കണം, കല്യാൺ കൂട്ടിച്ചേർത്തു. ദേശീയ വിദ്യാഭ്യാസ നയത്തെ കാവിവൽക്കരിച്ച നയമെന്നും ഹിന്ദി കോളനിവൽക്കരണമെന്നും വിമർശിച്ച മുഖ്യമന്ത്രി ഈ നയം തമിഴ്നാടിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നശിപ്പിക്കുമെന്നും ആരോപിച്ചിരുന്നു. സംസ്ഥാനത്തിന്മേൽ സമ്മർദ്ദം ചെലുത്താൻ കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ ഫണ്ട് പോലും തടഞ്ഞുവച്ചിരിക്കുകയാണെന്നും സ്റ്റാലിൻ കുറ്റപ്പെടുത്തിയിരുന്നു. ഇതോടെ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും തമിഴ്നാടും തമ്മിലുള്ള പോര് രൂക്ഷമായി. കമൽഹാസൻ അടക്കമുള്ള പല നേതാക്കളും തമിഴ് ഭാഷയ്ക്ക് വേണ്ടി രംഗത്തു വന്നു. അതേസമയം എഞ്ചിനീയറിംഗും മെഡിസിനും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തമിഴിൽ പഠിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടാണ് സ്റ്റാലിനെ കേന്ദ്രമന്ത്രി അമിത് ഷാ പരിഹസിച്ചത്.